എൻ്റെ അമ്മോ, ഈ കിഴങ്ങ് കറിക്കൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടോ? അതെ ഗൈസ്, അപ്പം നമുക്കിന്നൊരു ടേസ്റ്റി കിഴങ്ങ് കറി ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം ഞാൻ 4 ഉരുളക്കിഴങ്ങും 2 വലിയ സവാളയും മീഡിയം സൈസ് തക്കാളിയും ഒരു ക്യാരറ്റും ആവശ്യത്തിന് പച്ചമുളകും ദാ ഇതുപോലെ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇത് ചപ്പാത്തിയുടെയും അപ്പത്തിലൂടെയും ഇടിയപ്പത്തിലൂടെയൊക്കെ ഉള്ളൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പം നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു കുക്കർ എടുത്ത് വെക്കുക. ഗ്യാസൊക്കെ കത്തിച്ചിട്ട് അതിൽ നമ്മൾ ഓയിലൊഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചതെല്ലാം അതിലോട്ടെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നല്ല രീതിയിലൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റോളം ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മസാലപ്പൊടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു 1.5 കപ്പ് വെള്ളവും ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. കാരണം നല്ലോണം വേകണ്ടേ. എന്നിട്ട് നമ്മൾ അടപ്പ് വെച്ചിട്ട് അടച്ച് വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ടിരിക്കാം. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, ഇതിങ്ങനെ വിസിൽ കേൾക്കുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് നമുക്ക് ആക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഒരു അര തേങ്ങ തിരുമ്മി മാറ്റി വെക്കാം. എന്നിട്ട് ആ തേങ്ങയിലേക്ക് 3-4-5 കാഷ്നട്ടൊക്കെ ഇട്ടിട്ട് അതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ അരച്ചെടുക്കുക. ആണ്ട് നമ്മുടെ കറി ഇതാ ഏകദേശം കുറേ വിസിലൊക്കെ കേട്ടതായി ഈ പരുവത്തിലായി എടുത്തിട്ടുണ്ട്. അതൊരു സ്പൂൺ വെച്ച് നല്ല രീതിയിലൊന്ന് സ്മാഷ് ചെയ്തെടുത്തിട്ട് നമ്മളുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് അങ്ങ് ചൂടാക്കിയെടുക്കുക. അപ്പം നാളെ നമ്മുടെ കറി റെഡി. അടിപൊളി കറിയാണ്, വേറെ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സൂപ്പർ കറിയാണ്. ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.